CA Shakeer, എല്ലാ ചെയർമാൻമാരെയും VA ശ്രീജിത്തിനെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ജില്ലാ കളക്ടറെയും ശ്രീമതി പ്രിയങ്ക IASനെയും നമ്മുടെ തൊട്ട് പുറത്തു നിൽക്കുന്ന നമ്മുടെ പോലീസ് കമ്മീഷണർ സി വിമലാദിത്യ IPSനെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് ഒരുപാട് തിരക്കുള്ള ഒരു ദിവസമാണെന്ന്. ഏറ്റവും പെട്ടെന്ന് സ്വാഗത പ്രസംഗം നടത്തുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഈ ഒരു കടമ എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം മാത്രം നിങ്ങളോട് പറയാം. കേന്ദ്രത്തിന്റെ പണമാണെങ്കിലും സംസ്ഥാനത്തിന്റെ പണമാണെങ്കിലും കൊച്ചി നഗരസഭയുടെ പണമാണെങ്കിലും ഈ മുഴുവൻ പണവും നിങ്ങളുടേതാണ്. നികുതി തരുന്ന സാധാരണ മനുഷ്യരുടേതാണ് ഈ മുഴുവൻ നികുതി പണവും. ആ നികുതി പണം നമ്മുടെ നാടിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന നിർദ്ദേശമായിരുന്നു മേയറായപ്പോൾ ബഹുമാനനായ മുഖ്യമന്ത്രി ഞാൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് നൽകിയത്. അങ്ങയുടെ നേതൃത്വത്തിന് നന്ദി, അങ്ങയുടെ സാന്നിധ്യത്തിന് ഒരിക്കൽ കൂടി നന്ദി. ഈ പദ്ധതി യഥാർത്ഥത്തിൽ സാധ്യമായതും ഈ പദ്ധതിയുടെ യഥാർത്ഥ സ്വപ്നം കണ്ട പ്രിയപ്പെട്ട തുരുത്തി നിവാസികൾ എന്റെ മുമ്പിലുണ്ട്. തുരുത്തിയിലെ പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ പേരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൗൺസിലർമാർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളെ ഒരൊറ്റ വാക്കിൽ എന്നാൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir. അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനു വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. Over to you, sir.
ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ബഹുമാന്യനായ നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, ബഹുമാന്യനായ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ, ബഹുമാന്യനായിട്ടുള്ള MLA Shri KJ Maxy, professor KV Thomas തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കൊച്ചിയെ സംബന്ധിച്ചു മാത്രമല്ല കേരളത്തെ സംബന്ധിച്ചും ഒരു അഭിമാന നിമിഷമാണിത്. 2 ലക്ഷം സ്ക്വയർ ഫീറ്ററിലായി 394 കുടുംബങ്ങൾക്ക്, നേരത്തെ ചേരിയിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് താമസ സൗകര്യം, മികച്ച താമസ സൗകര്യമൊരുക്കുന്ന ഇരട്ട ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഒരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
നവകേരളം എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് ചോദിക്കുന്നവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ എണ്ണിയാലൊടുങ്ങാത്ത ഉദാഹരണങ്ങൾ ഈ 10 വർഷം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. നവകേരളം എന്ന് ചോദിച്ചാൽ എന്താണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ ഇരട്ട ഫ്ളാറ്റ് സമുച്ചയങ്ങൾ. ഇത് കൊച്ചിയിൽ മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു അത്ഭുതമല്ല. കേരളത്തിലാകെ ലൈഫ് മിഷന്റെ കീഴിൽ ഈ ഗവൺമെന്റിന്റെ കാലത്ത് നിർമ്മിച്ച് പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം 4,64,403. 4,64,403 വീടുകൾ നിർമ്മാണം പൂർത്തിയായി. 1,31,133 വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ 5.25 ലക്ഷം വീടുകൾ കേരളത്തിൽ പൂർത്തിയാവുമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇന്ത്യയിൽ മറ്റൊരിടത്തും സംഭവിക്കാത്ത കാര്യമാണിത്. ഈ വീടുകൾക്കായി കേരളം ചെലവഴിച്ച തുക 18,573.61 കോടി രൂപയാണ്. ഒരു ചെറിയ സംസ്ഥാനം, കേരളം പോലൊരു ചെറിയ സംസ്ഥാനം 18,573 കോടി രൂപ വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഈ സർക്കാരിന്റെ മുൻഗണന എന്താണ് എന്ന് വ്യക്തമാവുകയാണ്. ചേരിയിൽ കഴിഞ്ഞിരുന്ന ആളുകൾക്ക് ഇതുപോലെ ആധുനികമായൊരു ജീവിത സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആരെയാണ് ഈ സർക്കാർ ഒന്നാമതായി പരിഗണിക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണിത്. ഇതെല്ലാമാണ് കഴിഞ്ഞ 10 വർഷമായി ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നവകേരളം കെട്ടിപ്പടുക്കാൻ നടക്കുന്ന ശ്രമങ്ങളുടെ ആർക്കും കാണാതിരിക്കാൻ കഴിയാത്ത, ആർക്കും കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയാത്ത അടയാളങ്ങൾ എന്ന് പറയുന്നത്. ദീർഘമായൊരു അധ്യക്ഷ പ്രസംഗം നടത്താൻ ഞാൻ മുതിരുന്നില്ല. ഈ കൊച്ചിയിൽ തന്നെ അസാധ്യമെന്ന് കരുതിയത് സാധ്യമാക്കിയതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനാവും. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയതെല്ലാം കേരളത്തിൽ യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിശ്വസനീയമായിട്ടുള്ള മാറ്റങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റിയൽ കേരള സ്റ്റോറിയുടെ അനേകം ഉദാഹരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഭിമാന നിമിഷത്തിൽ കൊച്ചിക്ക്, കേരളത്തിന് അഭിമാനിക്കാവുന്ന, ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ഈ നേട്ടം നാടിന് സമർപ്പിക്കാൻ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സ്നേഹാദരങ്ങളോട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു.
അടുത്തതായി ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. തിരികൊളുത്തുന്നതിനു വേണ്ടി ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടൊപ്പം വേദിയിലിരിക്കുന്ന മറ്റെല്ലാ വിശിഷ്ടാതിഥികളെയും സ്വാഗതം ചെയ്യുന്നു. കേരള സർക്കാരിന്റെ എല്ലാവർക്കും വീട് എന്ന പ്രതിജ്ഞയെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടുള്ള തുരുത്തി ടവർ കൊച്ചിയുടെ സാമൂഹ്യ വികസനത്തിന്റെ വലിയ ഈ നേട്ടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് പര്യവസാനിച്ചത്. തുടർന്ന് ഡിജിറ്റൽ അൺവെയിലിംഗ് നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യുന്നു.
സഹോദരി സഹോദരന്മാർ, ഇവിടെ എല്ലാവരും അതിയായ സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മുടെ 394 കുടുംബങ്ങൾ ഇന്ന് മുതൽ അടച്ചുറപ്പുള്ള സ്വന്തം വാസസ്ഥലത്ത് താമസിക്കാൻ പോവുകയാണ്. ഇവിടെ നേരത്തെ ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രണ്ട് പുനരധിവാസ പദ്ധതികൾ കൊച്ചി നഗരസഭ നടപ്പിലാക്കിയപ്പോൾ അതിലൊന്നാണ് തുരുത്തിയിലെ ഭൂരഹിത ഭവനരഹിതർക്കുള്ള ഭവന സമുച്ചയങ്ങൾ. ഇന്നു മുതൽ അവരെല്ലാം ആ വീടുകളുടെ ഉടമസ്ഥരായി മാറുകയാണ്. ഒന്നാമത്തെ പദ്ധതി PNT നിവാസികളുടെ പുനരധിവാസമായിരുന്നു. അത് കഴിഞ്ഞ വർഷം തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞതാണ്. കൊച്ചി കോർപ്പറേഷൻ ഈ പദ്ധതിക്ക് ഭരണാനുമതി നൽകുന്നത് 2013-ലാണ്. ഇവിടെ ബഹുമാനായ മേയർ പ്രസ്താവിച്ചതുപോലെ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതി നിലവിൽ വന്ന ശേഷമാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കാനായത്. നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ നല്ല രീതിയിൽ മാതൃകയാകാവുന്ന ഒരു സംരംഭമായി ഇത് മാറി. നേരത്തെ തന്നെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് കുറേ മുൻപ് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാം ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ എത്രയോ ഇരട്ടിയാണ് അവിടെ താമസിക്കാൻ പോകുന്ന കുടുംബങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം. ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുക, രാജീവ് ആവാസ് യോജന പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്ന് 3,73,00,000 രൂപ, സംസ്ഥാന സർക്കാർ വീതമായ 5,18,00,000 രൂപ, കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡിൻ്റെ വിഹിതമായ 60 കോടി 40 ലക്ഷം രൂപ, നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 5 കോടി 30 ലക്ഷം രൂപ, ഗുണഭോക്തൃ വിഹിതം 3 കോടി 7 ലക്ഷം രൂപ. അങ്ങനെ 77 കോടി 32 ലക്ഷം രൂപയാണ് ഈ പദ്ധതി നിർവഹണത്തിനായി ചെലവഴിച്ചത്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമെല്ലാം കൈകോർത്താണ് ഈ പദ്ധതി നടപ്പാക്കിയത്. അങ്ങനെ നോക്കിയാൽ സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ ഉത്തമ മാതൃകയായി ഈ ഭവന പദ്ധതിയെ കാണാൻ കഴിയും. ഇവിടെ ഇപ്പോൾ രണ്ട് ഭവന സമുച്ചയങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യത്തെ സമുച്ചയം നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയും, രണ്ടാമത്തെ സമുച്ചയം CSML പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് വേണ്ടി കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 10,796.42 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ളതാണ് ഒന്നാമത്തെ ടവർ. 11 നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഈ ടവറിൽ 199 കുടുംബങ്ങൾക്കാണ് ഫ്ലാറ്റ് ഒരുക്കിയിട്ടുള്ളത്. 81 പാർക്കിംഗ് സ്ലോട്ടുകൾ, 105 KLD കപ്പാസിറ്റിയുള്ള സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, 3 എലിവേറ്ററുകൾ, 3 സ്റ്റെയർ കേസുകൾ ഇവയെല്ലാം ഇവിടെയുണ്ട്. ഈ ഫ്ലാറ്റ് സമുച്ചയത്തിന് താഴെ ഒരു അംഗൻവാടി, 14 കടമുറികൾ പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ ടവറിലാകട്ടെ 13 നിലകളിൽ ആകെ 195 പാർപ്പിടങ്ങളാണുള്ളത്.
ഈ ടവറിൻ്റെ മുകളിൽ 13-ാമത്തെ നിലയിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് കയറുകയുണ്ടായി. കൊച്ചി നഗരത്തിൻ്റെ മനോഹരമായൊരു ദൃശ്യം ആ 13-ാമത്തെ നിലയിൽ നിന്ന് കാണാൻ കഴിയുമെന്ന പ്രത്യേകതയും അതിനുണ്ട്. 10,221 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇത് പണിതിട്ടുള്ളത്. താഴത്തെ നിലയിൽ 18 കടമുറികളും പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഇത്തരം ക്ഷേമ പദ്ധതികൾക്ക് പുറമെ കൊച്ചിയുടെയും സമീപ പ്രദേശങ്ങളുടെയും വികസന പ്രവർത്തനങ്ങൾക്കായി നിരവധി ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നത്. കൊച്ചി മെട്രോ വികസനം, അന്താരാഷ്ട്ര വിമാനത്താവള വികസനം, Kochi water metro, petro chemical park, info park വികസനം ഇവയെല്ലാം നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. കോർപ്പറേഷൻ പരിധിയിലാകട്ടെ പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്നിരുന്ന കൊച്ചി നഗരസഭയുടെ ആസ്ഥാന മന്ദിര നിർമ്മാണം, ജി സ്മാരകം, എറണാകുളം മാർക്കറ്റിൻ്റെ പുതിയ കെട്ടിട നിർമ്മാണം, ബ്രഹ്മപുരം മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, PNT നിവാസികളുടെ പുനരധിവാസം, മാസ്റ്റർ പ്ലാൻ, നഗരസഭയിലെ സേവനങ്ങൾ വേഗത്തിലും സുതാര്യമായും ലഭിക്കുന്നതിനുള്ള ഓൺലൈൻ സംവിധാനം ഇവയെല്ലാം നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വികസനവും ക്ഷേമവും ഉൾക്കൊള്ളുന്ന നവകേരള സങ്കല്പത്തിൻ്റെ ദൃഷ്ടാന്തമാണ് ഇതെല്ലാം. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ കിടപ്പാടം ഇല്ലാത്ത ഒരാൾ പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ടാകരുത് എന്ന ചിന്തയോടെയാണ് ലൈഫ് മിഷൻ സർക്കാർ ആവിഷ്കരിച്ചത്. അതിലെ ഇന്ന് വരെയുള്ള 4 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീട് നൽകാൻ കഴിഞ്ഞ കാര്യം നേരത്തെ തദ്ദേശ സംഭരണ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പൂർത്തീകരിക്കാനുള്ള ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണം അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ മാത്രമായി ഇതുവരെ 40,000-ത്തോളം വീടുകളാണ് അനുവദിച്ചത്. 33,000-ത്തിലധികം വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. 6,000-ത്തിലധികം വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. ഇതിനു പുറമെയാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഈ പദ്ധതി പോലുള്ള പ്രത്യേക പദ്ധതികളിലൂടെ വീടുകൾ ലഭ്യമാക്കുന്നത്. ഭവനരഹിതരില്ലാത്ത കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അസാധ്യം എന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളഞ്ഞവരുണ്ട്. അപ്രായോഗികം എന്ന് വിശേഷിപ്പിച്ചവരുണ്ട്. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് ലഭിച്ചു തുടങ്ങി. അതോടെ അതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ അനാവശ്യമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ആ പദ്ധതിയെ തന്നെ തകർക്കാൻ ശ്രമിച്ചവരുമുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് മാതൃകാപരമായി തന്നെ ആ പദ്ധതി മുന്നോട്ട് കുതിച്ചു. ഒരു ഘട്ടത്തിലും ജനങ്ങളുടെ കൂടെ നിന്നവരല്ല അത്തരം കുൽസിത പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടത്. ക്ഷേമ പദ്ധതികളെ തകർക്കുക എന്നത് അത്തരം ആളുകൾ ഒരജണ്ടയായി നമ്മുടെ നാട്ടിൽ സ്വീകരിക്കുന്ന നാം കണ്ടു. ലൈഫ് മിഷന് പുറമെ ക്ഷേമ പെൻഷൻ, ആ കാര്യത്തിലും എല്ലാവരും സഹകരിക്കുകയാണ് ചെയ്യുക. പക്ഷേ അതിനെയും തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ കെ ഫോൺ പദ്ധതിക്കെതിരെയും രംഗത്ത് വന്നു. ചിലരതിനെതിരെ കോടതിയിലും പോയി. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ കോടതിയിൽ പോയവർക്കെതിരെ ശക്തമായ പരാമർശം നടത്തുന്ന, കോടതിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പരാമർശം ഉയർന്നു വന്നതും നമ്മളെല്ലാം കണ്ടതും അനുഭവിച്ചതുമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിയുന്ന നിലയുമുണ്ടായി. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രാദേശിക വികസനത്തിന് രൂപരേഖ തയ്യാറാക്കുന്ന ലക്ഷ്യത്തോടെ വികസന സദസ്സുകൾ നടത്തി വരികയാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലും അത്തരം വികസന സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടും. സ്വാഭാവികമായും കൊച്ചി കോർപ്പറേഷനിലും ആ പരിപാടി നടപ്പാക്കും. എല്ലാവരും അതിൻ്റെ ഭാഗമാകണം, പ്രാദേശിക വികസനത്തിൽ പങ്കാളികളാകണം എന്നതാണ് പൊതുവിൽ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സമൂഹത്തിൽ വൈവിധ്യമാർന്ന മതവിശ്വാസവും വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ വിശ്വാസവുമൊക്കെ നിലനിൽക്കുന്നു. എന്നാൽ നാടിൻ്റെ വികസനത്തിന്, പാവപ്പെട്ടവരുടെ ക്ഷേമകാര്യങ്ങൾക്ക് എല്ലാവരും യോജിച്ച് നിൽക്കുക എന്നതാണ് ആവശ്യമായി വേണ്ടത്. ഈ ഫ്ലാറ്റുകളുടെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി നാം എല്ലാം അതീവ സന്തോഷത്തോടെ പങ്കുചേരുന്നത് ഈ ഒരു മനോഭാവത്തിൻ്റെ ഭാഗമായി. ആ മനോഭാവം എല്ലാ കാര്യങ്ങളിലും പുലർത്തിപ്പോരാൻ നമുക്കേവർക്കും കഴിയണം. അങ്ങനെ നാടിൻ്റെ വികസനവും പാവപ്പെട്ടവരുടെ, ജനങ്ങളുടെ ക്ഷേമവും നല്ല രീതിയിൽ ഉറപ്പുവരുത്തത്തക്ക സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് സൃഷ്ടിക്കാനാവണം. അത്തരം നടപടികൾക്ക് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ഫ്ലാറ്റുകളുടെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കേരളത്തിലെ 394 കുടുംബങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് താക്കോൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീമതി സുബൈദ, ശ്രീമതി ശൈല സുധീർ എന്നിവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ തുരുത്തി ടവർ പദ്ധതിയുടെ ഡിജിറ്റൽ അൺവെയിലിംഗ് സെറമണിയാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചത്. Thank you so much. അടുത്തതായി കേരളത്തിന്റെ 394 കുടുംബങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് തുരുത്തി ടവർ പദ്ധതിയുടെ താക്കോൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീമതി സുബൈദയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ താക്കോൽ കൈമാറ്റം ചെയ്യുന്നു. നിറഞ്ഞൊരു കൈയടിയോടെ നമുക്ക് തുരുത്തി പദ്ധതിയെ കേരള ഹൃദയങ്ങളിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഏവർക്കും വീട് എന്ന കേരള സർക്കാരിന്റെ ആ ഒരു സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ചരിത്ര നിമിഷങ്ങൾക്കാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ശ്രീമതി ശൈല സുധീറിനെ താക്കോൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ നിന്ന് താക്കോൽ ഏറ്റുവാങ്ങി തുരുത്തി പദ്ധതി കേരളത്തിന്റെ ജനഹൃദയങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്ന മുഹൂർത്തങ്ങളാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചത്. അടുത്തതായി CSMLന്റെ chief executive officer Shri Shaji V നായരെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ഒരു ഓണർ സമർപ്പിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി മുഖ്യാതിഥിയായ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി